ഞങ്ങളെ ഉമ്മച്ചിയായിട്ടൊക്കെ സങ്കടം. എല്ലാരും പിരിയുകയാണ് guys.
നല്ല അടിപൊളി ബീഫ്.
ബീഫ് തന്നെയാണ് നമ്മൾ മെച്ചപ്പെടുത്തേണ്ടത്. അത് എന്താ പറയാ, ആ പീസുകളും ഉണ്ട്. അപ്പൊ ഗൈസ്, ഇത് ഞങ്ങൾക്ക് ഡ്രൈ ഫ്രൂട്ട്സ് അച്ചാർ ഇടാൻ വേണ്ടിയിട്ടുള്ള ഐറ്റംസ് ആണ്. ഇതിലെന്തൊക്കെ ഉണ്ട്? ഈ ഡ്രൈ ആയിട്ടുള്ള സംഭവങ്ങൾ ചെറി ചെറി ഉണ്ട്. ഇനി ഞങ്ങൾ അടുത്തത് ഇത് ആ ബീഫ് പിക്കിളാണ്.
ബീഫ് പിക്കിൾ.
അതിക്കുള്ള പൊരിച്ചൊക്കെ അല്ലേ നമ്മള്. ഇത് വേറെ അച്ചാർക്കൊക്കെ നമുക്ക് വേണ്ടിയിട്ടുള്ള കൂടുതലായും പൊരിച്ചെടുത്താണ്. ഇത് ബീഫ് ഞങ്ങൾ മസാല കൂട്ടി വെച്ചല്ലേ?
വെറും കാശ്മീരി മുളക് പൊടി ഇടുന്നുണ്ട്.
കാശ്മീരി പൗഡറും ഉപ്പും.
അല്ല, അത് ആദ്യം വേവിക്കണ്ടേ?
ആ, ഞമ്മള് വേവിച്ച് വെച്ചിട്ട് പിന്നെ മസാല കൂട്ടി വെച്ചല്ലേ.
ഇപ്പൊ വെറും ഇത് കാശ്മീരി മുളക് മാത്രം.
തിരുമ്മി വെച്ചിട്ടുള്ളൂ അല്ലേ?
ഇറച്ചി
ബന്ധുക്കളെ നോക്കാം നമുക്ക്.
ഇന്ന് വെള്ളിയാഴ്ച ആണല്ലേ?
വെള്ളിയാഴ്ച ഇറച്ചിയാണ് കേട്ടോ ചോദിക്കുന്നത്.
ആരാ പറഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം ഇറച്ചിട്ടില്ലാന്നല്ലേ? പെരയിലൊക്കെ ബിരിയാണി വെച്ച് കണ്ടിട്ട് പോരും, ഇവിടെ നിങ്ങളുടെ സാമ്പാറും ചോറും തിന്നു.
ഞാൻ ചിക്കനൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഈ ഇവിടുത്തെ ഒരു പ്രത്യേകത പറഞ്ഞാലേ, ഇതിലാരും പഠിക്കണോരില്ല, എല്ലാരും കല്യാണം കഴിഞ്ഞവരാണ്. ഏകദേശം ചെറുക്കന്മാരെ കാര്യമല്ല പെണ്ണുങ്ങളത്. ഒരു കുടുംബത്തിൽ നിന്ന് എല്ലാ പണിയും കഴിച്ചിട്ട് വരുന്നവരും കുട്ടികളെയും മക്കളെയും മാപ്പിളാരെയും അവിടെ ഇട്ടുകൊണ്ടാണ് നമ്മൾ പോരുന്നത്. അതിനൊരു പ്രത്യേക ഡിഫറെന്റ് തന്നെ ഉണ്ട്. ഇപ്പൊ നിങ്ങൾക്കൊക്കെ പറയുമ്പോ അത്യാവശ്യം വലിയ കുട്ടികളും ഓൽക്ക് കുട്ടികളും ആകേണ്ട ഇതായിട്ടുണ്ട്.
അതല്ലേ, ഒരാഴ്ച കൊണ്ട് ഒരു ചിട്ടയായ ജീവിതം പഠിച്ചു. വീട്ടിലത്തെ പണിയൊക്കെ നേരത്തെ ഒരുക്കി വരുന്നൊരു.
അല്ലാതെ ഇപ്പൊ ഒരു സ്റ്റുഡന്റ് എന്നുള്ള ലെവലില് ഇപ്പൊ കൊറേ കുട്ടികൾ പഠിക്കാൻ പോണ്, അത് സ്കൂൾക്ക് വരുന്നേ പോണ്, വേറെ ഒന്നും ഇല്ലല്ലോ അവർക്ക്. പക്ഷെ നമ്മളെ ലോകം പറഞ്ഞാൽ വേറൊരു ലോകത്തു നിന്നാണ് നമ്മൾ മറ്റൊരു ലോകത്തേക്ക് പോണത്. അപ്പൊ അതിന്റെ ഒരു വ്യത്യാസവും കാര്യം എന്തായാലും ഉണ്ടാവും. അപ്പൊ അതേപോലെ ഇറച്ചി വറുത്ത് കോരി എടുക്കുക അല്ലെ? ഇനി ഈ എണ്ണയിൽ തന്നെയാണ് നമ്മള് ബാക്കിയുള്ള കാര്യങ്ങളും ചെയ്യുക. ഇതിലേക്ക് ഉപയോഗിച്ചിട്ടുള്ളത് സൺഫ്ലവർ ഓയിലാണ്. സൺഫ്ലവർ ഓയിൽ എന്തിനാ ഉപയോഗിക്കണ വെച്ചാല് ഇന്നുണ്ടാക്കിയ സാധനം നാളെ തന്നെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അതാണ് ഇവിടുത്തെ പ്രത്യേകത പറഞ്ഞത്. പക്ഷെ നല്ലെണ്ണ, നല്ലെണ്ണേന്റെ ചൊക ഉണ്ടാകൂല എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ നല്ലെണ്ണയിലാണ് ഏറ്റവും ടേസ്റ്റ്. അപ്പൊ ഗൈസ്, ഞങ്ങളത് ഇറച്ചി പൊരിഞ്ഞു വന്നിട്ടുണ്ട് ട്ടോ. ഇതേപോലെ ആവും. ഇത് എത്ര ഉണ്ടടി ഇറച്ചി?
എത്ര?
അര കിലോന് ഇറച്ചി പൊരിച്ചു കഴിഞ്ഞാല് 300 തന്നെ തയ്ച്ചുണ്ടാവൂല. കാരണം എന്താ പറയുക, ചൂടും. പിന്നെ ഇതില് ഈ ഇറച്ചിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാല് നല്ലോ മസാല കഷ്ണാണ്. ഈ ഇറച്ചിയിൽ നോക്കി, ഞങ്ങളെ അച്ചാറിൽ ഇങ്ങനെ മസാല കഷ്ണം ഒന്നും വരൂല കേട്ടോ, വരാൻ പാടില്ല. കാരണം തുണ്ട കഷ്ണം നല്ല പോത്തിനെ, മുട്ടൻ പോത്തിനെ അറുത്തുങ്ങാണ്ടാണ് നമ്മൾ ഇതാക്കുന്നത്. അപ്പൊ ഗൈസ്, ഇത് ഞങ്ങൾക്ക് ഡ്രൈ ഫ്രൂട്ട്സ് അച്ചാർ ഇടാൻ വേണ്ടിയിട്ടുള്ള ഐറ്റംസ് ആണ്. ഇതിലെന്തൊക്കെ ഉണ്ട് ഈ ഡ്രൈ ആയിട്ടുള്ള സംഭവങ്ങൾ? ചെറി ഉണ്ട്, ഈത്തപ്പഴം, പൈനാപ്പിള്, പിന്നെ മാങ്ങ ഉണ്ട്, മാങ്ങ, പിന്നെ ചൂട്ടി ഫ്രൂട്ടിയോ, ആ ചൂട്ടി ഫ്രൂട്ടി അതും ഉണ്ട്. അങ്ങനത്തെ എല്ലാ ഡ്രൈ ആയ ഫ്രൂട്ട്സുകളും, കിവി, അതൊക്കെ ചേർത്തിട്ട് ഇത് സുർക്കയിലിട്ട് വെച്ച സുർക്കയും
വെള്ളം കൂടെ തിളപ്പിച്ചിട്ട്
വെള്ളം ചൂടാറിയതിന് ശേഷം അതിലിട്ട് വെച്ചതാണ്. ഇത് ഇന്നലെ ഞങ്ങൾ ഇട്ട് വെച്ചതാണ്. അപ്പൊ ഇതതിന്റെ വെള്ളം അല്ലേ? വെള്ളം ഇത് അച്ചാർക്ക് വേണം. ഇത് നമ്മൾ ഊറ്റി വെച്ച വെള്ളാണ്. അപ്പൊ ഇത് മിക്സ് ചെയ്തിട്ടാണ് ഇതാക്കണത്. അതിന്റെ അടിയിൽ ഇവിടെ നാരങ്ങ അച്ചാറിടാനുള്ളത് പുഴുങ്ങിയതല്ലത്?
പുഴുങ്ങിയതല്ല, ആവിയില് വേവിച്ച.
ആ.
ആവിയില്.
ആവിയിൽ വേവിച്ചല്ലേ, ആവി കൊള്ളിച്ചതാണ് ഇത്. ഇത് 2 ദിവസം കൊണ്ട് തന്നെ ഇടല്ലേ ഇങ്ങനൊക്കെ ഇത്ര സോഫ്റ്റ് ആയി കിട്ടി കഴിഞ്ഞാൽ? അപ്പൊ ഇതൊക്കെയാണ് ഗൈസ് ഇവിടെയുള്ള കാര്യങ്ങള്. നല്ല അടിപൊളിയാണ്. നമുക്ക് അതിന്റെ ഇടയിൽ കൂടെ പഠിക്കും ചെയ്യാം. അതിന്റെ ഇടയിൽ ഇവിടെ ബീഫ് വറുത്തുകൊണ്ടേയിരിക്കുന്നു. കണ്ടോ, ഈ ബീഫ് കണ്ടോ? ചിലവര് ഞങ്ങളെ ബീഫേ കുറവാണല്ലോ, അങ്ങനെയാണല്ലോ ഇങ്ങനെയാണല്ലോ പറയും. പറയുന്നവരോട് പറയാനുള്ളത്, അത് സ്വന്തം ഒന്ന് ഇട്ടോക്കണം. ഇട്ടാ തന്നെ ഇതിന്റെ അവസ്ഥ എന്താണെന്നുള്ള കാര്യം നമുക്ക് അറിയുള്ളൂ. കാരണം 1 കിലോ ഇറച്ചി വാങ്ങിയാൽ പകുതിയിലേറെ എല്ല് മസാല അതങ്ങനെ പോകും. ടോട്ടലി ഒരു 400-ഏ കിട്ടുള്ളൂ 1 കിലോ ഇറച്ചിമെന്ന് നമുക്ക് കിട്ടണത്. ആകെ 400. ബാക്കി ഫുള്ള് നമുക്ക് വേസ്റ്റാ. അതുകൊണ്ട് പിന്നെ ഇറച്ചി പൂളയൊക്കെ ഉണ്ടാക്കാം. അതാ പിന്നെ അല്ലേ. അങ്ങനെ ഗൈസ്, ബീഫ് അച്ചാർ റെഡി ആയിട്ടുണ്ട്. അത് ടേസ്റ്റ് ചെയ്യുന്ന മുന്നേറ്റത്തിലാണ്.
ബീഫ് ഗ്രേവിയാണ്.
എല്ലാവർക്കും കൊടുക്കുക.
ഇതാണ് ബീഫ് അച്ചാർ.
തന്നെ കൊടുത്തു. കൊടുത്തവർക്ക് തന്നെ കൊടുക്കാം.
അത് ശരി, ഭർത്താനായിക്കോട്ടെ കടന്നു.
ചോറിന് തരൂലേ?
എന്താ ഹസീന?
കൈ എത്തുന്നിടത്തേക്കന്നെ കൊണ്ടുകൊടുത്താണ്.
ഇത് ഞാൻ എടുക്കാനുണ്ടോ മിക്കവാറും.
ഏത് സാധനം ചൂടോടുകൂടി ടേസ്റ്റ് ചെയ്താലേ അത് അതിന്റെ ഒരു പെർഫെക്റ്റ് അറിയില്ല. ചൂടാറി കഴിക്കണം, ആസ്വദിച്ച് കഴിക്കണം. എടാ, ഇച്ചിരി ആസ്വദിച്ച് വെച്ചാ മതി കേട്ടോ.
ചുമന്ന് കൈ.
മൊയിലേർ കിട്ടിയിട്ടില്ല. ആ ചൂടോടെ ആർത്തിയിൽ കഴിച്ചാ അങ്ങനെ തന്നെ കേറി.
കിട്ടൂല.
ചേട്ടാ, എനിക്ക് ലാസ്റ്റ് അത് കേട്ടോ, ചൂടാറിയിട്ടത് ടേസ്റ്റ് നോക്കാനല്ലേ.
ബീഫ് വേവിച്ചാള്.
ഇതെന്താ സംഗതി അറിയോ? നാവ് പൊള്ളും ചെയ്യും, കയ്യും നാവും പൊള്ളി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വലിയ അച്ചാറ് ആസ്വാദനം ഒന്നും ഉണ്ടാവില്ല.
അതിൽ കഷ്ണണ്ടേ?
അത് ചൂട് കുറവാ.
ഹൈ, ഹൈ.
എന്താണ് ഇവിടെ ഫോക്കസ് ചെയ്ത് കൊളാക്കുന്നു.
ഇമ്മച്ചിക്ക് ഒന്ന് ടേസ്റ്റ് പറഞ്ഞു കൊടുക്കടാ.
പെണ്ണിട്ടൂലേന്നൊരു പേടി.
തന്നെ.
ഇതെന്നാ?
ഇല്ല, ഞാൻ ചൂടാറിയിട്ട്.
അടിപൊളിയാട്ടോ.
ആ ഗൈസ്, കണ്ടോ, ഇതാണ് ഇവിടെ ഞങ്ങൾ ഉണ്ടാക്കിയ ബീഫ് അച്ചാർ. ടീച്ചറെ, ടീച്ചറെ, ഇവിടെ എല്ലാരും പറയുന്നത് എന്താ അറിയോ? കൊറേ അച്ചാറുകൾ എല്ലാരും കൂട്ടിയിട്ടുണ്ട്, പലയിടത്തുനിന്നും വാങ്ങിയിട്ടുണ്ട്, ഇതാക്കിയിട്ടുണ്ട്. പക്ഷെ ടീച്ചർ അച്ചാറിന് മാത്രം ഒരു പ്രത്യേകത. ഞങ്ങളൊക്കെ പറഞ്ഞ ഇടയിൽ കൂടെ എന്തെങ്കിലും മായം ചേർക്കുണ്ടാകുന്നില്ലേ?
നിങ്ങൾ കണ്ടില്ല അടിയത്തെ
ആ നമുക്ക് ലൈവാണ്. അതിന്റെ ഒരു പ്രത്യേകത എന്താണ്? ആ ടിപ്സ്, കൈപുണ്യം, സ്നേഹം.
അതോ സ്നേഹം,
ആ സ്നേഹം.
പിന്നെ നമ്മുടെ കൈപുണ്യം.
ആ നമ്മളൊരു സാധനം ഇഷ്ടപ്പെട്ട് ചെയ്യാ,
അതെ,
കഷ്ടപ്പെട്ട് ചെയ്യാതിരിക്ക, ഇഷ്ടപ്പെട്ട് ചെയ്യാ. അപ്പൊ അതിനൊരു പ്രത്യേക ഇല്ല ഇല്ല.
ഞാൻ ഒരു ടിപ്സും മറച്ചു വെക്കുന്നില്ല. ഒരു ഇൻഗ്രീഡിയൻസ് മറച്ചു വെക്കുന്നില്ല. എല്ലാം നിങ്ങൾക്ക് തുറന്ന്, എന്റെ തുറന്നൊരു പുസ്തകമാണ് ഞാൻ.
ആ ആ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്.
എല്ലാം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു
നമ്മളൊരു ബിസിനസ് തുടങ്ങുമ്പോ നമ്മള് ടിപ്സ് ഒന്നും ആർക്കെങ്കിലും പറഞ്ഞു കൊടുത്താൽ ഓല് നന്നായി പോകുമോ, ഓല് ചെയ്തു പോകുമോ എന്നുള്ള ഒരു ഇതുണ്ട്. ആ ചിന്താഗതി പാടില്ല എന്ന് ഞങ്ങക്ക് ടീച്ചർ ഒരു അറിവ് പറഞ്ഞു തന്നു. പിന്നെ ഇത് കൂട്ടിയിട്ട് എല്ലാവരും അടിപൊളി റിസൾട്ട് ആണ് പറഞ്ഞത്. പിന്നെ ടീച്ചറെ കൈ മുറിച്ചുണ്ടാവാൻ കഴിയൂലല്ലോ, അത് ടീച്ചറെ കയ്യന്റെ കൈപുണ്യം തന്നെയല്ലേ?
ഇത് എന്താ സന്തോഷ് പിള്ള പറയുന്ന പോലെ, ഷെഫ് സന്തോഷ് പിള്ള ഇല്ലേ?
ഏ ആ
സന്തോഷ് പിള്ള എന്നല്ലേ? ആ ഷെഫ് പിള്ള പറയും പോലെ സ്നേഹം വാരിക്കോരി ഇട്ടിട്ടുണ്ട് ഇതില്.
ഉം ഉം ഇട്ടിട്ടുണ്ട്. അതന്നെ ആയിരിക്കും പ്രത്യേക ടേസ്റ്റ്. അത് ശരി. അത് നമ്മൾ എന്ത് വെക്കുകയാണെങ്കിലും നമ്മള് ആ ഇഷ്ടപ്പെട്ട്
നമ്മൾ സന്തോഷത്തോടെ വെക്കുക. നമ്മളിപ്പോ എന്താ പറയാ, ഒരു ദുഃഖത്തോട് കൂടിയിട്ട് നമ്മളൊരു സാധനം അല്ലെങ്കിൽ നമുക്ക് മനസ്സിനൊരു ടെൻഷൻ കയറിയിരിക്കും, വിട്ട് കഴിഞ്ഞാൽ ഒന്നും റെഡിയായി കിട്ടൂല.
കിട്ടൂല. അത് ഞമ്മള് ഭർത്താക്കന്മാർക്ക് ഉണ്ടാക്കി കൊടുക്കാണ്, മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിലും പിരാഗി പറഞ്ഞു കൊടുത്താ അതിനനുസരിച്ചേ ഉണ്ടാവുള്ളൂ.
എനിക്ക് അനുഭവത്തിലുള്ളതാണ്. സത്യം.
അപ്പൊ കഴിച്ച് ഞങ്ങള് ഭക്ഷണം കഴിക്കാൻ പോകും കേട്ടോ. കണ്ടോ ഭക്ഷണത്തിന് ഇതെന്താ, സാമ്പാറുണ്ട്, അവിയലുണ്ട്, ഇത് ഞങ്ങളെ കാടമുട്ട അച്ചാറ്, കാബേജ് ഉപ്പേരി. കണ്ടോ, അവളൊക്കെ തിന്നലൊടത്തി. എന്നാ എവിടെയെങ്കിലും ഒന്ന് ഇരുന്ന് തിന്നടി. ഓലൊക്കെ ബീഫ് അച്ചാറ് കാത്തിരിക്കട്ടോ. അപ്പൊ ഞങ്ങൾ ഇതിന്ന് ഒന്നെടുത്ത് ആ ബീഫ് അച്ചാറ് എടുക്കട്ടെ. നടക്കി ചോറെന്താ കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ടോ? എല്ലാരും തരയണ്ടില്ല, എന്നെ ആരും തരയണ്ട. ഓയ് ആ ആ. അപ്പൊ കഴിച്ച് ഞങ്ങൾ ബീഫ് അച്ചാറിന് വേണ്ടി പോയത്. ബീഫ് അച്ചാർ അവിടെ വെച്ചിട്ടുണ്ട് റൂമിൽ. ഓലെല്ലാരും അതിന് വെയിറ്റ് ചെയ്ത് കുത്തിരിക്കാണ് ബീഫ് അച്ചാറിന്. എന്തുകൊണ്ട് ബീഫ് അച്ചാർ കൊണ്ടുവന്നില്ല കൊണ്ടുവന്നില്ല ഇറങ്ങാണ്ട് കുത്തിരിക്കണം. കണ്ടോ ഗൈസ്, ഇതാണ് ബീഫ് അച്ചാറ്. ഇനി ഇത് പൊട്ടിച്ചിട്ട് എല്ലാവർക്കും കൊടുക്കാനും തിന്നാനും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കിട്ടിയില്ലേ അച്ചാറുകള്? ടീച്ചർക്ക് കിട്ടിയില്ലേ?
അച്ചാറൊക്കെ നല്ലത്. ഇച്ചിരി കായം കൂടുതലുണ്ട് ഇതിന്.
കായം.
കായം കായം.
കായം പറഞ്ഞാല് നമ്മളെ കറിക്കായാണോ?
ചേർത്ത കായം.
അല്ലെ ഗ്രേവിയാണോ ഉദ്ദേശിക്കുന്നത്?
അല്ല, കായപ്പൊടി ചേർക്കിയല്ലേ?
കായപ്പൊടി.
ആ കായപ്പൊടിയുടെ ടേസ്റ്റ് കൂടുതലാണ്.
കൂടുതല്. ആ.
ഇച്ചിരി കുറച്ചാ കളറൊക്കെ കറക്റ്റ്.
ആ.
പിന്നെ മോള് കൊണ്ടുവന്ന അച്ചാറ് കാശ്മീരി മുളക് പൊടി ഇട്ടില്ലെന്ന് പറഞ്ഞു. അതിന് കളറ് കുറവ്, ടേസ്റ്റ് ഒക്കെ ഉണ്ട് എല്ലാം.
ആ, ഇതെന്താ അച്ചാറാണ്?
ഇതും ബീഫ്.
ബീഫ്.
ഇതും ബീഫല്ലേ?
ആ ആ, അതാണ് ഞങ്ങളെ അച്ചാർ.
ഇത് കളറൊക്കെ കറക്റ്റ്. ഇച്ചിരി കായത്തിന്റെ.
കായത്തിന്റെ ഒരു ഇത്. ആ, ഓക്കെ ഓക്കെ. ഇവരൊക്കെ എന്റെ അച്ചാറിന് വെയിറ്റ് ചെയ്തിരിക്കട്ടോ. റിവ്യൂസ് നല്ലതാണ് മോശമാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ കാര്യം പറയാട്ടോ. കാരണം നമ്മളിത് പഠിച്ചതാണ്. ആ, ഇതിനെ കുറിച്ച് പഠിച്ചതും പഠിപ്പിച്ചതുമാണ്. അപ്പൊ ഇതിന്റെ ഒരു ഏകദേശ ടേസ്റ്റും കാര്യം നിങ്ങൾക്ക് അറിയാവുന്നതാണ്. പല രീതിയിലുള്ള അച്ചാർ നമ്മൾ തിന്നതുമാണ്. കഴിച്ചോക്കണേ, ടേസ്റ്റ് ഇതാക്കുക. ആസ്വദിച്ച് കഴിച്ചാണ്. അതിന് ഒന്നാമത് നമ്മൾ ഇവിടുത്തെ ബീഫ് അച്ചാർ ഇട്ടപ്പോ ചൂട് കൂടുതലാണ്. എന്തേലും
കാണാനല്ല, ഞങ്ങൾക്കൊന്ന് തിന്നാനുള്ള ഭാഗ്യം.
ആ, അതാ പിന്നല്ലേ. ഏ? ഇല്ല ഇല്ല, ഇന്നലെ ഇട്ടതേ. ഇന്നലെ അടി ആ ഒരു കുപ്പി കിട്ടി.
അടിപൊളി ബീഫ്.
ബീഫ് തന്നെയാണ് നമ്മൾ മെച്ചപ്പെടുത്തേണ്ടത്. അത് നല്ല പോത്തിന്റെ ബീഫും ഇതും കിട്ടുക തന്നെ മെയിൻ ആയിട്ട് നോക്കണം. ബീഫ് നമ്മൾ പരമാവധി പോത്തിന്റെ ആക്കാൻ നോക്കുക. പിന്നെ എന്താ പറയാ, ആ പീസുകളും ഉണ്ടാകും, ഒന്നുമില്ലാതെ. പിന്നെ എന്താ അറിയോ, നെയ്യിന്റെ കണ്ടന്റ് നമ്മൾ വളരെ കുറക്കുക, അല്ലെങ്കിൽ അച്ചാറ് പെട്ടെന്ന് കേടരും.
ഇന്റേത് കളവുണ്ട് ആദ്യം തിന്നിന്, പിന്നെ കിട്ടി പതിന് കളവുണ്ട് തണ്ടായിക്കും.
ആ, പറ.
അച്ചാറിന് ആദ്യം ഭയങ്കര അല്ല, വില ഓവറാണ്, കൂടുതലാണ് ഞാൻ പറഞ്ഞിരുന്നു.
വില കൂടുതലാണ്. പിന്നെ ഇജ്ജ് വേറെ എന്തോ പറഞ്ഞല്ലോ, വില ആ ഞാൻ വന്നെ എന്നോട് പറയണേ, നിങ്ങൾ അച്ചാർ ടേസ്റ്റ് ചെയ്യാനൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ വില കുറച്ച് കൂടുതലാണെന്ന് ഓൻ പറഞ്ഞു.
പിന്നൊന്നും പറഞ്ഞിട്ടില്ല. ആ, അതെ.
അന്ന് ഞാൻ ഓനോട് പറഞ്ഞിനി ക്വാണ്ടിറ്റി പ്ലസ് ക്വാളിറ്റി. ഈ രണ്ട്
ഇപ്പൊ ഞാൻ തിരിച്ച് പറയണ എനിക്ക് ഒരു 500 റുപ്യ കൂടി ഏറണം.
തന്നെ.
നല്ല നോക്കോ.
Thank you, thank you.
അച്ചാറിന്റെ രസം, അച്ചാറിന്റെ രസം കൊണ്ട് ചോറ് കഴിഞ്ഞത് അറിഞ്ഞില്ല.
അച്ചാറിന്റെ ടേസ്റ്റ് കഴിഞ്ഞത് അറിഞ്ഞില്ല. അയേ ഓ അതല്ല, ഓൻ പറഞ്ഞ കാര്യത്തില്ല. ഓൻ ഫസ്റ്റ് വന്നു എന്നോട് പറയണേ, നിങ്ങളെ ഈ മൂനിക്കലെ നിങ്ങളെ അച്ചാറ് കുറച്ച് വില കൂടുതലാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിരുന്നു. ഞാൻ ഓനോട് പറഞ്ഞു, എന്തൊരു സംരംഭം തുടങ്ങുകയാണെങ്കിലും അത് നമ്മൾ വൃത്തിക്കാണ് കൊടുക്കണമെന്നില്ല നോക്കുക. ക്വാളിറ്റി ആൻഡ് ക്വാണ്ടിറ്റി ഈ രണ്ട് സാധനം ഉണ്ടെങ്കിൽ നമുക്ക് എത്ര ധൈര്യമായിട്ട് നമ്മളതിന് ഒരാൾ കുറ്റം പറയില്ല. കാരണം അത്രയും കഷ്ണങ്ങളാണ്. ഇപ്പൊ നമ്മളിവിടെ ഇട്ട അച്ചാറിന് തന്നെ ബീഫിൽ പല ഐറ്റം ഇത് വന്നു. അത് നമുക്ക് വാശി പിടിക്കാൻ പറ്റൂല. കാരണം അത് നമുക്ക് ഇവിടെ പഠിക്കാൻ വേണ്ടിയിട്ടാണ്. മറ്റേത് പറഞ്ഞാൽ നമ്മളൊരു സംരംഭമാണ്. അപ്പൊ നമ്മളില്ലത് നല്ല പോത്തിറച്ചി നോക്കുക. പിന്നെ പരമാവധി നെയ്യ് ഒഴിവാക്കിയാൽ തന്നെ നമ്മളെ
അപ്പൊ അയാൾ കാണുമ്പോൾ എല്ലാം കുടുങ്ങിക്കിട്ട്
ഞങ്ങൾക്ക് ഇതിന് മുമ്പിലൊരു ക്ലാസ് പ്രോജക്റ്റ് ഫുള്ളാക്കി തരാം കേട്ടോ.
രണ്ടാമത്തെ സീറ്റ് നിങ്ങളാണ് മറിക്കുമ്പോ അത്.
അപ്പൊ ഗൈസ്, ഞങ്ങളെ ക്ലാസ് കഴിഞ്ഞു, ചായ കുടിച്ചു. അസർക്ക് ഇപ്പൊ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാനാട്ടോ. ഇവിടെ കുറെ ആൾക്കാർ നിക്കണോരൊക്കെ ഉണ്ട്. ഗൈസ്, എല്ലാരും ഫോട്ടോ എടുക്കാൻ വേണ്ടി റെഡിയിൽ ഇങ്ങനെ നിക്കാണ്. അപ്പൊ ഞങ്ങൾ അച്ചാറുകളെല്ലാ കാര്യങ്ങളും ഇട്ടു. ഇന്ന് ഞങ്ങളെ മിസ് പോവാണ്. 10 ദിവസത്തെ ക്ലാസ്സാണ് ഇവിടെ ഉള്ളത്. ആ 10 ദിവസത്തെ ക്ലാസ്സും കഴിഞ്ഞ് ഞങ്ങള്
നമുക്കാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? പണിയെടുക്കും. പണിയെടുക്കാതിരിക്കാൻ പറ്റുമോ? നമ്മൾ ഇറക്കിയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് തിരിച്ചു കിട്ടണം അല്ലേ? വേണ്ടേ? അപ്പൊ അതിനുള്ള പണി നമ്മൾ എടുക്കും. മറ്റിടത്ത് എന്താണ്? തൊഴിലാളി എന്ത് ചിന്തിക്കും? ആ, എനിക്ക് കൂലി കിട്ടിയാ പോരെ, അയാൾക്ക് എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് വിചാരിക്കും അല്ലേ? അപ്പൊ ആ ഒരു എന്താണ് തൊഴിലാളിയും മുതലാളിയും തമ്മിലുള്ള.
ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങളുടെ അല്ലേ ഞമ്മളുടെ പരിപാടി തീർന്നിരിക്കുന്നു. റുബിനതാ നമ്മളെ ഇന്ന് പിരിയുകയാണല്ലേ. നമ്മളെല്ലാരും പിരിയുകയാണ് ഗൈസ്. ഞങ്ങളെ ഉമ്മച്ചിയായിട്ടൊക്കെ സങ്കടം,
ഞങ്ങക്ക് ഭയങ്കര സങ്കടാണ് ഇനിയിപ്പോ അല്ലേ?
സങ്കടം തീർക്കാൻ കഴിയൂല. കാരണം ഞങ്ങളെ 10 ദിവസത്തെ ക്ലാസ് നമുക്ക് എന്താ പറയാ, ഒരു കൊല്ലം ഒപ്പം നിന്ന് പോകണ പോലല്ലേ സൗഹൃദങ്ങള്.
ഒരുപാട് സൗഹൃദങ്ങള് അല്ലേ?
അതും പ്രായ വ്യത്യാസം ഇല്ലാതെ പല പ്രായമുള്ളവരും പല ജോലിക്കാരും എല്ലാവരും ഇതിലുണ്ട്.
ഞാനും ഷീനവാ തട്ടിട് തട്ടിട്.
ബിസിനസ്മാൻ പല രീതിയിൽ ബിസിനസ് ചെയ്യണവരൊക്കെ ഉണ്ട് ഇതില്.
ഞാനും ഷീനയും ഒരേ പ്രായമാണ്, ഞങ്ങക്ക് വ്യത്യാസമൊന്നുമില്ല.
തന്നെ ഒരേ ഏജാല്ലേ നിങ്ങള്?
ഏജ് ഒന്നാണ് അല്ലേ?
ഏജ് ഏജ് എത്രയാണ്?
ഒന്നാണ്. അത് ചോദിക്കണ്ടേ?
ആ, ഒരു കാര്യം മനസ്സിലാക്കണം, 45 വയസ്സിന് മുകളിൽ ഞങ്ങൾ അവിടെ എടുക്കൂല.
അപ്പൊ അതിന്റെ ചോട്ടിലാണ്.
അപ്പൊ 45 അല്ലേ? 45.
അങ്ങോട്ടൊന്നും എത്തൂല.
33 ലാസ്റ്റിക്ക് പിടിച്ചാൽ മതി. അങ്ങനെയൊക്കെയാണ്.
ആ, നല്ല ഉഷാറാണ്, നല്ലതല്ലേ ഇനിയോ?
അടിപൊളി ക്ലാസ്.
ഇനി നമ്മള് തമ്മിൽ കാണുകയാണെങ്കിൽ എവിടെയെങ്കിലും വെച്ച് പരിചയപ്പെടണം, ഇതാക്കണം.
കാണുമല്ലോ.
പിന്നെ കർഷക സ്ത്രീയാണോ സ്ത്രീയാണോ എന്നറിയില്ല.
ഏതോ സ്ത്രീ.
ഒരു സ്ത്രീയാണ്.
ഞങ്ങള് ഓളെ പച്ചക്കറി ഇതൊക്കെ കാണാൻ നമ്മളൊരുമിച്ച് അവർക്ക് പോണെന്നാണ്.
ആ, ഞാൻ വരട്ടെ. ഞാൻ ഇൻഷാ അല്ലാ.
അടുത്ത വിളവെടുപ്പിന് നമ്മൾ പോകും.
സംരംഭങ്ങൾ ഓരോന്ന്.
മൊത്തം എടുത്തോ.
അപ്പൊ ഗൈസ്, ഞങ്ങളെല്ലാരും ഇന്ന് പിരിയുകയാണ്. ഞങ്ങളെ ലാസ്റ്റ് ഡേ ആണ്. അപ്പൊ ഞങ്ങളെല്ലാരും ഫോട്ടോ എടുക്കലും.
പ്രായം തീരെ തോന്നാത്തൊരു എല്ലാരും ഇവര് രണ്ടാളെല്ലാരും എപ്പോഴും ചീത്തറി.
അതെന്താ അറിയോ, ഞങ്ങളെ രണ്ടാളും ചീത്ത അറിയണേ. ഞങ്ങൾ രണ്ടാളാണ് ചെറുത്. അപ്പൊ പിന്നെ ഞങ്ങൾക്ക് ഞങ്ങളോട് ഇങ്ങനെ.
പക്ഷെ ഞാനിവര് രണ്ടാളും ചീത്തറില്ല, ഞങ്ങൾ നല്ല സൗഹൃദമാണ്.
അങ്ങനെയുള്ള ബന്ധങ്ങളാണ്.
ഏത് കോമാളി ആ ഭാഗം കട്ട് ചെയ്താണ് മാപ്പിള ഇങ്ങനെ കാണുമ്പോഴേ.
അപ്പൊ എല്ലാരും ഉണ്ട് കേട്ടോ ഗൈസ്. ഞങ്ങളെല്ലാരും പിന്നെ ഞങ്ങളെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഇന്ന് എക്സാം ആയിരുന്നു. എക്സാമൊക്കെ കഴിഞ്ഞ് എല്ലാവരും അടിപൊളിയായി എക്സാം എടുത്തതിന് ശേഷം ഞങ്ങളെല്ലാവരും ടൗൺ സ്ക്വയറിൽ വന്നിങ്ങാണ്ട് ഫോട്ടോ എടുത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഇങ്ങനെ പോവാന്ന് കരുതിയിട്ടാണ്. അപ്പോൾ നല്ല രസമാണ്. എല്ലാവർക്കും വരാൻ പറ്റിയ ചാൻസ് ഉണ്ടെങ്കിൽ പഠിക്കാൻ വരിക, നല്ല അടിപൊളിയായിരിക്കും.